പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള government, aided, self financing and university സെൻ്ററുകൾ, ഇവിടങ്ങളിലെ രണ്ടു വർഷ ബി എഡ് കോഴ്സുകൾക്ക് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. എല്ലാവരും അപേക്ഷ സമർപ്പണത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുക. അപേക്ഷ സമർപ്പിക്കുന്നതിന് മുമ്പ്, ബി എഡിന് അപേക്ഷിക്കുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. ഇതിൽ തന്നെ കൊമേഴ്സിൻ്റെ ബി എഡിനുള്ള അപേക്ഷ ക്ഷണിച്ചിട്ടില്ല. കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ പി ജി ഫോർത്ത് സെമസ്റ്ററിൻ്റെ റിസൾട്ട് വന്നതിന് ശേഷമായിരിക്കും അതിൻ്റെ അപേക്ഷാ സമർപ്പണം ഉണ്ടായിരിക്കുക. അപ്പോൾ അതിന് കുറച്ച് ടൈം എടുക്കുന്നതാണ്. അതിനു മുമ്പ് ബാക്കിയുള്ളതിൻ്റെയൊക്കെ അപേക്ഷാ സമർപ്പണമാണ് ആരംഭിച്ചിട്ടുള്ളത്. അപേക്ഷ നൽകുന്നതിന് മുമ്പ് വിദ്യാർത്ഥികൾ കുറച്ച് കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞിരിക്കുക. നമ്മൾക്ക് സീറ്റാണ് ലഭിക്കേണ്ടത്. നമുക്ക് മുന്നിൽ രണ്ട് ഗവൺമെൻറ് കോളേജുകളും രണ്ട് എയ്ഡഡ് ബി എഡ് കോളേജുകളുമാണ് ഉള്ളത്. അതിൽ തന്നെ ഓരോ കോഴ്സിനും വളരെ കുറച്ച് സീറ്റ്, വളരെ പത്തോ പതിനഞ്ചോ ചിലപ്പോൾ എട്ടോ ഏഴോ ഒക്കെ സീറ്റാണ് ഓരോ കോഴ്സിനും ഉണ്ടായിരിക്കുക. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ബി എഡിൻ്റെ പ്രോസ്പെക്ടസിൽ ഓരോ കോളേജും കോളേജിലെ സീറ്റുകൾ കോഴ്സുകളൊക്കെ കൃത്യമായിട്ട് നൽകിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഗവൺമെൻറ് കോളേജ്, രണ്ട് എയ്ഡഡ് കോളേജ്. രണ്ട് ഗവൺമെൻറ് കോളേജ്, ഒന്ന് കോഴിക്കോട് മാനാഞ്ചിറയുള്ള ഗവൺമെൻറ് കോളേജ്, മറ്റൊന്ന് തൃശ്ശൂരിലുള്ള കോളേജ്. രണ്ട് എയ്ഡഡ് കോളേജ് ഫറൂഖ് ട്രെയിനിങ് കോളേജും അതുപോലെ തന്നെ എൻ എസ് എസ് ഒറ്റപ്പാലം. ഇവിടങ്ങളിലുള്ള ഇരുന്നൂറ് സീറ്റാണ് നമുക്ക് എയ്ഡഡ് മേഖലയിലുള്ള സീറ്റുകൾ. ഓക്കെ, എയ്ഡഡ് കോളേജിൽ മാനേജ്മെൻറ്റ് സീറ്റുകളുണ്ട്, വളരെ കുറച്ച് സീറ്റാണ് മെറിറ്റിലൂടെ എയ്ഡഡ് സീറ്റുകളുള്ളത്. അതുകൊണ്ട് തന്നെ നല്ല മാർക്കുള്ള വിദ്യാർത്ഥികൾക്ക് മാത്രമേ ഈ കോഴ്സുകളിലേക്ക്, ഈ കോളേജുകളിലെ കോഴ്സിലേക്ക് അഡ്മിഷൻ ലഭിക്കുകയുള്ളൂ. പിന്നീട് നമ്മളെ മുന്നിലേക്കുള്ള കോളേജുകൾ എന്ന് പറയുന്നത് യൂണിവേഴ്സിറ്റി സെൻ്ററുകൾ. അത് പതിനൊന്നോ പതിമൂന്നോ ആണ് സെൻ്ററുകളുള്ളത്. അത് യൂണിവേഴ്സിറ്റി ഡയറക്റ്റ് നടത്തുന്നതാണ്. യൂണിവേഴ്സിറ്റി സെൻ്ററുകൾ സെൽഫ് ഫിനാൻസിങ് സെൻ്ററാണ്. അതുകൊണ്ട് തന്നെ സെൽഫ് ഫിനാൻസിങ് ഫീസ് കൊടുക്കണം. അവിടുത്തെ എല്ലാ സീറ്റും മെറിറ്റ് സീറ്റായിരിക്കും. ഇവിടുത്തെ ഫീസ് ഒരു വർഷത്തേക്ക് നാൽപ്പത്തി ഏഴായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ്. ഓക്കെ, ഇനി നമുക്ക് മുന്നിലുള്ള മറ്റു കോളേജുകൾ സെൽഫ് ഫിനാൻസിങ് കോളേജാണ്. സെൽഫ് ഫിനാൻസിങ് കോളേജിൽ മാനേജ്മെൻറ്റ് സീറ്റ് ഉണ്ടാവും, മെറിറ്റ് സീറ്റും ഉണ്ടാവും. മെറിറ്റ് അൻപത് ശതമാനം മെറിറ്റും അൻപത് ശതമാനം മാനേജ്മെൻറ്റ് സീറ്റും. ഈ അൻപത് ശതമാനം മെറിറ്റ് സീറ്റിൽ ഒരു വർഷം നാൽപ്പത്തയ്യായിരം രൂപയും മാനേജ്മെൻറ്റ് സീറ്റിൽ അറുപതിനായിരം രൂപയും ഓരോ വർഷം, അപ്പോൾ രണ്ട് വർഷം അടക്കേണ്ടി വരും എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അപ്പോൾ വളരെ കുറച്ച് സീറ്റുകളാണ് എല്ലാ മേഖലയിലുള്ള, ആകെ മൂവായിരത്തോളം സീറ്റുകളാണുള്ളത്. ഡിഗ്രി കഴിഞ്ഞ എത്രയോ വിദ്യാർത്ഥികൾ ഇതിനു വേണ്ടിയിട്ട് കാത്തിരിക്കുന്നവരുമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ തന്നിട്ടുള്ള പതിനഞ്ച് ഓപ്ഷനുകളും കൊടുക്കാൻ ശ്രമിക്കുക. ഓക്കെ, പതിനഞ്ച് ഓപ്ഷനുകളും കൊടുക്കാൻ ശ്രമിക്കാം. ഒരു എഴുപത്തി അഞ്ച് ശതമാനത്തിന് മുകളിലുള്ളവർക്ക് മെറിറ്റ് സീറ്റിനുള്ള സാധ്യതകളുള്ളൂ. അത് വിചാരിച്ചാൽ അതിൻ്റെ കുറവുള്ളവർക്ക് കിട്ടൂല എന്നല്ല, സാധ്യതകളുടെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങളുടെ bonus weightage N S S ഉണ്ടെങ്കിൽ, എൻ സി സി ഉണ്ടെങ്കിൽ അതിൽ പറയുന്ന ബോണസ് വെയിറ്റേജിൻ്റെ കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ കുറച്ച് സീറ്റുകളിലേക്ക് കൊടുക്കുമ്പോൾ പതിനഞ്ച് ഓപ്ഷനാണ് ഒരു വിദ്യാർത്ഥി കൊടുക്കാനുള്ളത്. ആ പതിനഞ്ച് ഓപ്ഷനും കൊടുക്കുക. നിങ്ങൾക്ക് കൊടുക്കാനുള്ള പതിനഞ്ച് ഓപ്ഷനും കൊടുക്കുക. കമ്മ്യൂണിറ്റി കോട്ട ഈ രണ്ട് കോളേജിലുള്ളത്, ഒന്ന് ഫറൂഖ് ട്രെയിനിങ് കോളേജ്, അതുപോലെ തന്നെ എൻ എസ് എസ് ഒറ്റപ്പാലം. ഫറൂഖ് കോളേജിൽ ട്രെയിനിങ് കോളേജിൽ മുസ്ലിം വിദ്യാർത്ഥികളുടെ കമ്മ്യൂണിറ്റി കോട്ടയും എൻ എസ് എസ് ഒറ്റപ്പാലത്ത് നായർ വിദ്യാർത്ഥികൾക്കുള്ള കമ്മ്യൂണിറ്റി കോട്ടയുമാണുള്ളത്. വളരെ കുറച്ച് സീറ്റുള്ളൂ. ആ വിദ്യാർത്ഥികൾക്ക് അവിടെയും ഓപ്ഷൻ കൊടുക്കാനുള്ള, കമ്മ്യൂണിറ്റി കോട്ട ഓപ്ഷൻ കൊടുക്കാനുള്ള ഒരവസരമുണ്ട്. ഒരു കോളേജിൽ ആഡ് ചെയ്യാൻ സാധിക്കുള്ളൂ. ബാക്കിയുള്ള സീറ്റുകളിലേക്ക്, വളരെ കുറച്ച് സീറ്റിലേക്കുള്ള വളരെ ടൈറ്റായിട്ടുള്ള ഒരു മത്സരമാണ് ഇതിൽ നടക്കുക. അപ്പോൾ പ്രതീക്ഷയോടുകൂടി പതിനഞ്ച് ഓപ്ഷൻ കൊടുക്കുക, കൃത്യമായിട്ട് കാര്യങ്ങൾ അവലോകനം ചെയ്തിട്ട് കൊടുക്കുക. സെൽഫ് ഫിനാൻസിങ് കോളേജാണ്, എനിക്ക് ബി എഡ് ചെയ്യണം, ഫീസ് കൊടുക്കാനാവില്ല എന്ന് കരുതുന്ന ആളുകൾക്ക് വളരെ കുറച്ച് മാർക്കുള്ളെങ്കിൽ അഡ്മിഷൻ കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് ആണെന്നുള്ള കാര്യം കൂടി അറിയിക്കുകയാണ്. കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കിയിട്ട് അതിൻ്റെ ഓരോ കോളേജ് ലിസ്റ്റുകൾ നോക്കാം. കോളേജ് ലിസ്റ്റ് പ്രോസ്പെക്ടസ് ഉണ്ട്, പ്രോസ്പെക്ടസും അതുപോലെ തന്നെ ഇൻ ഇൻഡെക്സ് മാർക്ക് നിങ്ങളുടെ പേഴ്സൻറ്റേജ് ഓഫ് മാർക്കുമായി ഒരു അത് അതിനെ ആയിരത്തിലേക്ക് കൺവേർട്ട് ചെയ്തിട്ട് അതുമായി റിലേറ്റ് ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ പേഴ്സൻ ഇൻഡെക്സ് മാർക്ക് ഉണ്ടായിരിക്കും. അതിൽ ബോണസ് വെയിറ്റേജ് മറ്റൊക്കെ കൊടുക്കും. ഇപ്പം എഴുപത്തഞ്ച് ശതമാനം മാർക്കുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ ഒരു എഴുന്നൂറ്റി അൻപത് എഴുന്നൂറ്റി അറുപത് ആ റേഞ്ചിലായിരിക്കും നിങ്ങളുടെ ഇൻഡെക്സ് മാർക്ക് ഉണ്ടാവുക. ഓക്കെ, ഇൻഡെക്സ് മാർക്ക് അറിയാനോട്ടാണ്. എങ്ങനെയാണ് ഇൻഡെക്സ് മാർക്ക് അറിയേണ്ടത് എന്നതിന് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കോളേജും കോഴ്സും ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വളരെ കൃത്യമായിട്ട് അവലോകനം ചെയ്തിട്ട് ബി എഡ് അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കുക. ഏറ്റവും നല്ലത് അടുത്തുള്ള അക്ഷയയിൽ പോയിട്ട് അപേക്ഷ കൊടുക്കാൻ ശ്രമിക്കുക. കോളേജിൻ്റെ ലിസ്റ്റ് നമ്മൾ ഉണ്ടാക്കി കൊണ്ടുപോവുക. കാര്യങ്ങൾ കൃത്യമായിട്ട് കൊടുക്കുക. വേറൊന്നും കൂടുതലായിട്ട് അപേക്ഷ സമർപ്പണത്തിൽ കാര്യമായിട്ട് ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല. ചിലപ്പോൾ ദൂര സ്ഥലത്ത് പോയി പഠിക്കേണ്ടി വരും. അതിനൊക്കെയുള്ള തയ്യാറെടുപ്പിൽ അപേക്ഷാ സമർപ്പണം പൂർത്തീകരിക്കുക. എല്ലാവർക്കും all the best. Thank you.